ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു കണിയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് വവ്വാലുകൾ ഷോക്കടിച്ച് ചത്ത് കിടക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ എന്നും അവിടെ ഒറ്റ ഒന്നാണ് ഉണ്ടാവല്, ഇന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നല്ല മഴയൊക്കെ തന്നെയായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇതാ അവിടെ പനി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുളികക്ക് വന്നതാണ് കേട്ടോ. ഒറ്റ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അത് കൊടുത്തു. അപ്പോൾ അവിടുന്ന് ഇതാ ഇങ്ങോട്ട് ഇതിന് തക്കാളിപ്പഴം എന്നാട്ടോ ഞങ്ങളവിടെ പറയല്. പിന്നെ അതേപോലെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഈത്തപ്പഴത്തിൻ്റെ പച്ച, അതും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ലൊരു പണി തന്നെ രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിക്ക് നിൽക്കാതെ മഴ പെയ്തതുകൊണ്ട് തന്നെ മോട്ടർ ആകെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി വെള്ളം മോട്ടർ ഇടാൻ പറ്റൂലല്ലോ ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും. അങ്ങനെ മോട്ടർ ഇനി വലിച്ച് കയറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ആങ്ങള വന്നിട്ട് കുറച്ച് മുകളിലാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ നിന്ന് പൊന്തിച്ചിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഉണങ്ങി ഒക്കെ സെറ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നാല് ദിവസത്തിന് മോട്ടർ ഇടാൻ പറ്റൂല കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടക്കണത്. അപ്പോൾ അപ്പുറത്തേക്ക് ഇതാ തിരുമ്പാൻ ഒലുമ്പാൻ അങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കാണ്, അലക്കി എടുക്കാനൊക്കെ കേട്ടോ. അങ്ങനെ ഐസുക്കുട്ടി ഇതാ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മോട്ടർ വലിച്ച് കയറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. പൈപ്പ് തിരിച്ചു നോക്കിയപ്പോൾ നല്ല വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ബക്കറ്റാണ്ട് വെച്ച് കുറച്ചാണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം അങ്ങോട്ട് നിന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ആവശ്യത്തിന് ഇതിൽ വെള്ളം കിട്ടൂല, അല്ലാത്തപ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ പൈപ്പിൻ്റെ ഒരു അവസ്ഥ. പിന്നെ ഉമ്മാക്ക് ഇളനീൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഈ ഒരു ഇളനീനൊക്കെ ഇട്ടതേന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം മാത്രമേ അമ്മ കുടിക്കണുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇളനീൻ്റെ കയമ്പൊക്കെ വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ ഇങ്ങനെ വെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് വെള്ളം എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ദാ പിന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട് രായ ഉണ്ടാക്കിയതാണ്. കൂടെ തന്നെ എല്ലാവർക്കും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടാ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിക്കാണ്. ഇപ്പോൾ പൈപ്പിലൊന്നും വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പാത്രത്തിൽ വെള്ളം ഇവിടെ കൊടുന്ന് വെക്കാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുത്തിട്ട് പാത്രം കഴുകാനൊക്കെ, പണ്ടേന്നു ഇങ്ങനെ ഒരു പാത്രത്തിലൊക്കെ വട്ടപാത്രത്തിലൊക്കെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ പാത്രം കഴുകാനൊക്കെ എടുത്തിരുന്നത്. ഇപ്പോൾ ഇതാ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ കൂടെ സോയാബീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കൊക്കെയുള്ള കൂട്ടാനാണ്. അപ്പോൾ ചൂടാറിയിട്ട് ഇതാ ഞാൻ രായും കുടിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. സോയാബീൻ പൊരിച്ചതും അച്ചാറും ചോറും ഒക്കെ കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, എൻ്റെ വീട്ടിലെന്താ മയിലൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഇജ്ജ് മയിലിനെ അവിടെ വളർത്തുന്നുണ്ടോന്ന്. ആ ഇവിടെ മയിലിനെ വളർത്തണ്ട, തൊടിയിലും മുറ്റത്തും ഒക്കെ ഇഷ്ടംപോലെ മയിലുകളുണ്ടാവും കേട്ടോ. ആ ഓടണ് ഇവിടുന്ന് തൊടിയിൽ നിന്ന് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ഓടിയതാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ എന്തിനെങ്കിലും നിന്നാലും നോല കിട്ടൂല കേട്ടോ. ഭയങ്കര ബിസിയുള്ള ആൾക്കാരാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ വെള്ളം എടുക്കണം. അപ്പോൾ നേരെ മുന്നിലുള്ള നമ്മളെ വീടുണ്ടല്ലോ, നമ്മളെ കുൽസാത്താനെ സിദ്ധിയാക്കാനൊക്കെ വീട്, ഓരോ വീട്ടിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കണത് കേട്ടോ. അപ്പോൾ പൈപ്പൊക്കെ അവിടേക്ക് വലിച്ചെടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെയാണ് നിൽക്കണത് കേട്ടോ. നിൽക്കുമ്പോൾ നല്ല രീതിയിൽ പേടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ടാങ്ക് നിൽക്കണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഈ ചുമരുമെന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ നിൽക്കണ ആ ഒരു പാകം ആ കല്ല് വരെ ആടുന്നുണ്ട്. പക്ഷെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് എനിക്ക് നല്ലപോലെ ഒന്ന് നിവർന്ന് നിൽക്കാനോ തല ഉയർത്താനും കൂടി പറ്റൂല കേട്ടോ. അവിടെ ആ ഒരു ക്യാപ്പും കൂടെ ഇല്ല അവിടെ. അപ്പം ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കല്ലാതെ വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ നിന്നതാണ്.
അങ്ങനെ ഏതായാലും വെള്ളമൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഴവെള്ളത്തിന് കുറേ പാത്രമൊക്കെ, കുറച്ച് പാത്രമേ ഉള്ളൂ കേട്ടോ, ബക്കറ്റൊക്കെ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മഴവെള്ളവും ഒക്കെ ശേഖരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് അങ്ങനെ ഇതാ പാത്രമൊക്കെ ഇങ്ങനെ തേകി തേകി കഴുകുകയാണ്. വെള്ളത്തിൻ്റെ വില മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥകൾ വരണം. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്തും കൂടെ വെള്ളത്തിനായിട്ട് ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവലില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം അൽഹംദുലില്ലാ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഭയങ്കര ഇടങ്ങേറ്. അങ്ങനെ ഇതാ പിന്നെ ഡ്രമ്മുക്കൊക്കെ വെള്ളം പിടിച്ചിട്ടുണ്ട്. എല്ലാ ചെറുതും വലുതുമായ പാത്രങ്ങളിലേക്കും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നാളേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. പിന്നെ അപ്പുറത്ത് പോയിട്ടാണ് കേട്ടോ ഇനുവിൻ്റെ വീട്ടിൽ നിന്നാണ് കുളിക്കലൊക്കെ. പിന്നെ വൈകിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. വെള്ളം കൊണ്ടുപോകണേ. എൻ്റെ മേലാകെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. കുടത്തിലൊക്കെ വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്, എനിക്ക് ശീലം. അങ്ങനെ ഇതാ വെള്ളം തൂക്കി തൂക്കി നിലത്തേക്കൊക്കെ പോകുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ കൊണ്ടുപോകണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Bye friends.